ഭക്തിരസം മാത്രമല്ല, കലയുടെയും ആഘോഷം കൂടിയാണ് മഹാനവമി. ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ആരാധിക്കുന്ന ഈ മഹാനവമി ആഘോഷവേളയിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഇന്നത്തെ നമ്മുടെ അതിഥികൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഈ മഹാനവമി നാളിൽ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തതാണ്. കുടുംബ വിളക്ക് എന്ന വിളക്കിലെ രണ്ട് തിരികളാണ്. സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീലക്ഷ്മി. നമസ്കാരം ശ്രീലക്ഷ്മി.
നമസ്കാരം ചേട്ടാ.
മഹാനവമി നാളുകൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പം കുടുംബവിളക്ക് കുടുംബത്തിലെ എല്ലാ പ്രേക്ഷകർക്കും വളരെ പ്രിയങ്കരമായിട്ടുള്ള ഒരു Serial, അതിലെ ഒരു തിരിയാണ് വന്നിരിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും.
കൂട്ടത്തിൽ ഒരു തിരിയും കൂടെ ഉണ്ടല്ലോ, രണ്ട് തിരിയാണ് നമ്മൾ കത്തിച്ചിരിക്കുന്നത്. ഇന്ന് മഹാനവമി നാളുകളാണല്ലോ.
അതെ അതെ അതെ.
അതാരാണ്?
അശ്വതി ആഷ്.
അശ്വതി ആഷ്. നമുക്ക് വിളിച്ചാലോ?
പിന്നെന്താ,
ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അശ്വതി ആഷ്. നമസ്കാരം അശ്വതി ആഷ്.
നമസ്കാരം സർ.
എന്താണ് ഈ ആഷ്?
അതൊരുപാട് സ്ഥലത്ത് ഞാൻ പറഞ്ഞതാണ്.
ആ
സാധാരണ ഞാൻ കുഞ്ഞിലേ മുതൽ പഠിച്ചു വരുന്ന ക്ലാസ്സിലെ എല്ലാവരും ഒരു നാല് അശ്വതി എന്ന പേരുള്ള കുട്ടികളെങ്കിലും കാണും.
ആ റൈറ്റ്, കിട്ടി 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 കിട്ടി. അതായത് അശ്വതി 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 എന്ന് വിളിക്കുമ്പം ഒരു ഒരു വ്യത്യാസം, അഷ്
ആ.
ആഷ്.
മാത്രമല്ല എക്സാം എഴുതാനിരിക്കുമ്പോ ഫസ്റ്റ് വരുന്നത് ഈ എയിൽ വരുന്ന ഉം.
എ ആണ്. ഒരുപക്ഷെ ഞാൻ പത്താം ക്ലാസ് ജയിച്ചത് ഞാൻ എസ് സി വന്നുകൊണ്ടാണ്.
ആ.
കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ശ്രീധരൻ പോറ്റി, ശ്രീനാഗേഷ്, അങ്ങനെ കുറേ പേര് നന്നായിട്ട് പഠിക്കുന്നവരുണ്ടായിരുന്നു.
ഉം. ആ. ആ.
അപ്പം ആ പേപ്പർ കിട്ടിയിട്ടാണ് ഞാൻ ജയിച്ചത്. അതുകൊണ്ട് എസ്സിനെയും എയും കളിയാക്കരുത്.
ആ, ഇല്ല ഇല്ല, അതുകൊണ്ട് എന്ന് പറയുന്നത് കൊണ്ട് സ്വന്തം പ്രയത്നത്തിൽ ജയിച്ചു എന്നുള്ളത്.
ആ ആ അപ്പം ആഷ് എന്ന് വിളിക്കുന്നു, ബാക്കിയുള്ളവരെ പതി എന്ന് വിളിക്കുന്നു.
കാരണം ഫ്രണ്ട് സീറ്റിലാണ് ആര് വന്നാലും. ആഷ അല്ല, ഇവര് ഐഷു എന്നാ വിളിക്കുന്നത്.
ആ ആ ഐഷു.
ഉം. ഐഷു.
അപ്പം എന്തായാലും ഈ എന്താണ് നവമി നാളുകളിൽ വന്നതിൽ ഒരുപാട് സന്തോഷം.
ഉം.
കുടുംബ വിളക്കിലെ രണ്ട് തിരികളാണ്. നമുക്ക് തിരി കത്തിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് തിരികളിൽ നിന്ന് എന്താണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം, അല്ലേ?
അതെ, തുടങ്ങാം.
തുടങ്ങിയാലോ? യെസ്. അപ്പോൾ ശ്രീലക്ഷ്മിയും അശ്വതി ആഷ് അല്ലേ?
അതെ.
ആ എന്തായാലും കൊള്ളാം. രണ്ടുപേരും കുടുംബ വിളക്കിൽ ആദ്യമേ ഉണ്ടായിരുന്നു. ഞാനങ്ങനെ
ഇല്ല ഇല്ല, ഞാൻ റീപ്ലേസ്മെന്റ് ആയിട്ട് വന്നതാണ്.
റീപ്ലേസ്മെൻറ്റ്
ഉം.
ഞാനും സെയിം റീപ്ലേസ്മെന്റ്.
ഞാനും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാല് വാരിയിട്ടാണോ ഈ കുടുംബ വിളക്കിൽ വന്നെന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
ഉം. ഇല്ല ഇല്ല ഇല്ല,
അല്ല,
അയ്യോ അല്ല അല്ല.
യാദൃച്ഛികം,
അതെ.
യാദർച്ഛികം മാത്രം അല്ലേ?
യാദൃച്ഛികം മാത്രം.
ഇപ്പം ഈ നവമി നാളുകളാണ്. നവമി നാളിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ഉള്ള അറിവ്?
ഒരു സെവൻത് സ്റ്റാൻഡേർഡ് മുതൽ നയൻ ഡേയ്സും ടെമ്പിളിൽ പോവും, ദുർഗാദേവി ക്ഷേത്രത്തിൽ പോവും.
ആ, എവിടെ വീട്?
കവടിയാർ.
കവടിയാർ. അപ്പോൾ ഏത് അമ്പലത്തിൽ പോവും?
ഉം. ഞാൻ പോകുന്നത് അമ്മയുടെ നാട്ടിലാണ്.
അതെവിടാണ്?
അമ്മയുടെ നാട് വർക്കല.
വർക്കല. അപ്പോൾ അവിടെ അമ്പലത്തിൽ പോവും.
ഉം. അതെ, ഞങ്ങൾ അവിടെ ആയിരിക്കും.
ഈ ഏഴ് ദിവസവും പോവും ആയിരിക്കും.
ഉം.
അപ്പോൾ എന്താണ് അവിടുത്തെ ചിട്ടകളൊക്കെ എന്താണ്?
ചിട്ടകളെ ഇത് ദേവീക്ഷേത്രം ആയതുകൊണ്ട് തന്നെ അത് ഡെയിലി പൂജ പരിപാടികളൊക്കെ ഉണ്ടാവും.
ആ
ദേവിയുടെ ഈ ആ, ഒൻപത് ദിവസത്തെ രൂപഭാവങ്ങളൊക്കെ ഈ ചന്ദനത്തിലൊക്കെ ചാർത്തി ദേവിയിൽ കാണും.
ഗുഡ് ഗുഡ്. ആ,
അപ്പോൾ കാണും, പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ
അവിടെ മിക്കവാറും കച്ചേരിയൊക്കെ കാണുമല്ലോ, പാട്ട് കച്ചേരിയൊക്കെ കാണുമല്ലോ? ഇല്ല.
കച്ചേരിയായിട്ടില്ല, അത് ഈ ഒൻപതാമത്തെ വിജയദശമി നാളിലായിരിക്കും കൂടുതൽ ഉണ്ടാവുക.
ആ, അപ്പോൾ എങ്ങനെയാണ് ശ്രീലക്ഷ്മി താങ്കളുടെ നവമി എങ്ങനെയാണ്?
ആ, ആ എനിക്ക് നവമി എന്ന് പറയുന്നത് ശരിക്കും സത്യസന്ധമായിട്ട് <laughs> പറയാം, എനിക്കിപ്പോ ആ, ഞാൻ ബുക്ക് പൂജ വെക്കാൻ പോവും.
നവമി
കാരണം പഠിക്കണ്ട പഠിക്കണ്ട ആ ഒരു ഡേ പഠിക്കണ്ട, അതാണ്.
ബുക്ക് പൂജ അതാണ്. ആ, കാരണം ഈ വിഷുവിനൊക്കെ എല്ലാവരും കാത്തിരിക്കുമല്ലോ, പൈസ കിട്ടാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് പുള്ളിക്കാരി നവമി വരണേ നവമി വരണേ എന്ന്.
സോ ആ അതുപോലെയാണ് <laughs> സത്യം.
കാരണം വേറൊന്നുമല്ല, പഠിക്കട്ടല്ലോ. ആ ആ
ബുക്കെല്ലാം കൊണ്ട് പൂജ വെക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം പ്രസാദം. പ്രസാദം കഴിക്കാമല്ലോ.
ആ
ഈ ബുക്ക് വാങ്ങിക്കാൻ പോകുമ്പോഴും വെക്കാൻ പോകുമ്പോഴും ഒക്കെ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ
ഉം.
അവില് മലര്, ഈ ദൈവഭക്തിയൊക്കെ ഉണ്ടല്ലേ?
പലഹാരങ്ങളുണ്ട്. അതെ അതെ അതെ, ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് ഞാൻ.
രണ്ടുപേർക്കുണ്ട്, ശ്രീലക്ഷ്മിക്കുണ്ട്.
പിന്നെയല്ലേ.
ആ ഉണ്ട്,
ഇദ്ദേഹം അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞു, പോറുണ്ടോ?
ഞാൻ പോവാറൊക്കെ ഉണ്ട്. എനിക്കെന്തെങ്കിലും വിഷമം അല്ലെങ്കിൽ സങ്കടം, ആ, അങ്ങനെ എപ്പോഴും ഞാൻ ചെന്ന് ഞാൻ എപ്പോഴും ചെന്ന് ബുദ്ധിമുട്ടിക്കാൻ.
ഓ, അങ്ങനെ ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം പോവും, ശല്യപ്പെടുത്തില്ല. നമുക്ക് കാര്യങ്ങളുള്ളപ്പോൾ പോയിട്ട് പറയും, ഇതുപോലെ എനിക്കിങ്ങനൊരു കാര്യമുണ്ട്, ഒരു പയ്യനുമായിട്ട് സ്നേഹമാണ്, കെട്ടിത്തരണം, അങ്ങനെയൊക്കെ പറയും.
<laughs> ആ അതെ. <laughs>
അല്ലാതെ ആവശ്യമില്ലാതെ ഒരു കാര്യത്തിന് ശ്രീലക്ഷ്മി പോകില്ല.
ഒരു <laughs>
Not the point. Okay അല്ല, അങ്ങനെയാണല്ലോ. അല്ല, അങ്ങനാണെങ്കിൽ നമുക്ക് തുടങ്ങാം.
ആ
ആണ് ആണ്, അതെ,
ആണല്ലോ. ഓക്കെ. ഈ വാച്ചുകളോട് ഭ്രമമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഏത് വാച്ചാണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ടൈറ്റാൻ. Because എനിക്ക് ടെൻത്തിൽ അച്ഛൻ മേടിച്ചു തന്നത് ടൈറ്റാൻ്റെ വാച്ചാണ്.
ആ,
അത് കുറച്ച് സ്നേഹവും ഒക്കെ കൂടുതലുള്ളതായത് കൊണ്ട്.
അച്ഛനിപ്പോൾ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ഇപ്പോൾ നാട്ടിലാണ്, പുറത്തായിരുന്നു, അബ്രോഡായിരുന്നു, സൗദിയ.
നാട്ടിലാണ്. എവിടെ? സൗദി. ഓക്കെ.
ഉം, ജിദ്ദ.
ആ, ജിദ്ദ.
ഉം.
നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങൾ രണ്ട് പേരാണ്.
രണ്ട് പേര്.
ഉം.
അടുത്തത് പെൺകുട്ടിയാണ്.
അടുത്തതും പെൺകുട്ടിയാണ്.
എന്ത് ചെയ്യുന്നു?
അതെ. ആ, പുള്ളിക്കാരി ഇപ്പോൾ ബി എസ് സി മാത്സ് ചെയ്യുന്നു.
മാത്സ് ചെയ്യുന്നു. താങ്കൾക്ക്?
ആ എനിക്ക് ചേട്ടനാണ് ഉള്ളത്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു? ചേട്ടൻ
ചേട്ടൻ ആ, പുറത്തായിരുന്നു, ഇപ്പം നാട്ടിലോട്ട് വന്നു.
വന്നു അബുദാബിയിൽ.
അബുദാബി ആയിരുന്നു.
അച്ഛൻ അബുദാബിയിലാണോ അതോ നാട്ടിലുണ്ട്?
അല്ല, അച്ഛൻ ഇപ്പം നാട്ടിലുണ്ട്.
വെളിയിലായിരുന്നോ അതോ ഇവിടെ തന്നെ?
അല്ല അല്ല, വെളിയിലല്ല, നാട്ടിൽ തന്നെയാണ്. അതെ
രണ്ടുപേരും നാട്ടിലാണ്, പക്ഷേ വിദേശത്തും സ്വദേശത്തുമായിട്ട് ഇങ്ങനെ ബന്ധങ്ങളുണ്ട്,
അതെ
അതെ.
അത്രയേ ഉള്ളൂ.
<laughs>
കുടുംബവിളക്കിൽ നിങ്ങൾ ശ്രീലക്ഷ്മി ശീതളായി, അശ്വതി ആഷ് ഡോക്ടറായി.
അതെ.
എന്ത് പറയുന്നു?
ആക്ച്വലി ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ സ്റ്റഡീസൊക്കെ കഴിഞ്ഞിട്ട് ടെക്നോ പാർക്കിൽ സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ലോക്ക്ഡൗൺ എന്ന് പറയുന്ന പീരീഡ് വന്നത് അപ്പോഴാണ്. അപ്പോൾ കമ്പനി വൈൻഡം വൈൻഡിങ് അപ്പ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ മോഡലിംഗ് ചെയ്തു തുടങ്ങാം. ആ സമയത്ത് ജസ്റ്റ് ഞാനൊന്ന് മോഡലിംഗ് ചെയ്ത് തുടങ്ങി.
ആ
ആ, അവിടെ നിന്ന് ഒന്ന് രണ്ട് ടി വി കൊമേഴ്ഷ്യൽസ് കിട്ടി.
ആ
then max fashion India കുറച്ച് ജുവലറി ആഡ്സ് ഒക്കെ ചെയ്തു.
പിന്നെ അല്ല,
Then അവിടെ നിന്ന് അനൂപ് മേനോൻ ചേട്ടൻ്റെ ഒരു മൂവി ചെയ്തു,
ആ ഏത്?
പത്മ എന്ന് പറഞ്ഞിട്ടുള്ള.
പത്മ. അവ നല്ല പടമായിരിക്കും അല്ലേ?
പിന്നെ നല്ല പടമാണ്.
ആ നല്ല വേഷമായിരുന്നു.
ഒരു ക്യാരക്ടർ ആക്ച്വലി എനിക്ക് പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടിയുടെ റോളിനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അനൂപേട്ടൻ കണ്ടു, ഇഷ്ടപ്പെട്ടു, ഒരു ചെറിയൊരു സ്ക്രിപ്റ്റ് പോലെ തന്നു, ചെയ്തു കൊടുത്തു, ഓക്കെ പറഞ്ഞു. Then അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ സാർ അനൂപേട്ടൻ പറഞ്ഞു ഒന്ന് സാരി എടുത്ത് കാണാൻ കണ്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ സാരി എടുത്തപ്പോൾ കുറച്ചുകൂടിയുള്ള ഒരു വേഷം കിട്ടി, അങ്ങനെ ചെയ്തു.
അപ്പം ആഗ്രഹം സിനിമയിലോട്ട് വരണമെന്നാണ്, സീരിയലിലാണെങ്കിലും.
ആ എനിക്ക് ആക്ച്വലി അങ്ങനെയല്ല സാർ, ഞാനിപ്പോൾ പറഞ്ഞു വന്നത് സിനിമ Serial രണ്ടും ഇഷ്ടമാണ് എനിക്ക്, രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. മോഡലിങ്
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയായാലും സീരിയലായാലും മോഡലിംഗ് ആയാലും വർക്ക് ചെയ്യണം,
വർക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കലാരംഗത്ത് ഫ്ലറിഷ് ചെയ്യണം. That's all. What about you?
Thank you.
ആ, ഞാൻ മോഡലിംഗ് ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ഫോട്ടോഷൂട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതാകുമ്പോൾ കുറേ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഷൂട്ടൊക്കെ ചെയ്ത് പോസ്റ്റ് ചെയ്യുക, അതിന് ലൈക്ക് കമൻറ്റ്, ഇതൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിൽ.
ആ ആ ആ ആ അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ആര് തരും?
ഏ ഇതൊക്കെ ബൊട്ടീക്സ് കൊളാബ് കിട്ടാറുണ്ട്.
ആ കിട്ടാറുണ്ട്. കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ല, അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. കൂടുതൽ ലൈക്ക് ചെയ്യുന്ന ആരാണ്?
ആ അതോ ഒബ്വിയസ്ലി വോയിസ് ആയിരിക്കും,
ഈ ഓബിയസ്ലി വേണ്ട, ബോയ്സ് ആണെന്ന് പറഞ്ഞല്ലേ, ബോയ്സ് ആണെന്നങ്ങ് പറഞ്ഞാൽ മതി.
എന്തായാലും അതെ അതെ, വോയിസ് ആണ്, വോയിസ് ആണ്.
വോയിസ് ആയിരിക്കും.
ആ അപ്പോൾ എന്തായാലും ഉത്തരം തെറ്റിപ്പോയി കേട്ടോ.
ആണോ?
ബി ഫേവർ ലൂബ എന്ന് പറഞ്ഞു.
റാഡോ ആയിരുന്നു
അറിയുന്ന പേര് പറഞ്ഞാൽ പോരെ കൊച്ചുങ്ങളെ.
റാഡോയും റോളക്സും ആണെങ്കിൽ എപ്പോഴും കേൾക്കുന്നതല്ലേ.
ആ റോളക്സ് അല്ലെങ്കിൽ റാഡോ അതൊക്കെ അല്ലേ, എൻ്റെ റോളക്സ് മുട്ടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞാണ് പുള്ളി. ഈ ഒരു ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് ആരാ ഇതിനകത്ത് നടത്തുന്നത് ആണോ?
അതെ അതെ,
ആ എന്താണ് ഈ ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് എന്ന് ഉദ്ദേശിച്ചത്?
അങ്ങനെ ഗ്ലാമറസ് ഉണ്ട് അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്നില്ല സാർ. നമ്മുടെ മൈൻഡിലുള്ള ഒരു ആ ആർട്ടിനെ നമ്മൾ നന്നായിട്ടൊന്ന് പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ്.
എങ്ങനെയാണ് നാട്ടുകാർ ഈ ഫോട്ടോഷൂട്ടിനെ പ്രതികരിക്കുന്നത്? എങ്ങനെയാണ്?
നാട്ടുകാർ നല്ല ചേട്ടന്മാരും കാണും, ഇതിൽ തെറി വിളിക്കുന്ന ചേട്ടന്മാരും കാണും.
എന്താണ് ഈ തെറി വിളിക്കാൻ കാര്യം?
അങ്ങനെയല്ല, മേ ബി ചിലർക്ക് ഇഷ്ടാവില്ല, ചിലർക്ക് ഈ ഗ്രാമീണ പെൺകുട്ടികളെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം.
അതെന്താ?
നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഫാമിലി റിലേറ്റീവ്സിനായിരിക്കും കുറച്ച് പ്രശ്നം.
ഓ, വീട്ടിൽ എതിർപ്പുണ്ടല്ലേ?
അച്ഛനമ്മ അല്ല പ്രശ്നം, ഫാമിലി റിലേറ്റീവ്സിനാണ് കുറച്ച് പ്രശ്നം വരാറ്.
ആ അവർക്കെന്താ, നിങ്ങൾ അച്ഛനമ്മയുടെ കൂടെ അല്ലേ താമസിക്കുന്നത്?
അതുകൊണ്ട് പ്രശ്നമില്ല, അവർക്കാണല്ലോ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നുന്നത്.
ആ അല്ല, എന്ത് ഡ്രസ്സ് കണ്ടിട്ടാണ് അവർ പറയുന്നത്?
ഞാൻ ഈ ഇടയ്ക്കൊരു റെഡ് കാർപ്പറ്റ് പോലെ ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു റെഡ് ഡ്രസ്സിൽ.
ആ ആ
അത് കുറച്ച് നല്ലൊരു ആർട്ടായിരുന്നു. അത് കണ്ടിട്ട് നല്ലത് പറഞ്ഞവരുണ്ട്, ഒരുപാട് നല്ലത് പറഞ്ഞ സുഹൃത്തുക്കളുണ്ട്. വളരെ ചുരുക്കം പേര് അത് വേണമായിരുന്നോ? അപ്പം ഞാൻ പറയാം അതെ അത് വേണമായിരുന്നു, അത് വേണമായിരുന്നു, അത് വേണമായിരുന്നു.
എൻ്റെ ഇഷ്ടമല്ലേ, നമ്മുടെ ഇഷ്ടത്തിനെ ചോദ്യം ചെയ്യാൻ ആരാണ് ഇവിടെ?
അതെ,
ആ അതാണ് ഇപ്പം പെണ്ണുങ്ങൾക്ക് പെൺശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അല്ലേ?
അതെ.
അതെ
അപ്പോൾ അത് കാരണം നമുക്കിഷ്ടമുള്ള ചെയ്യുക,
അത് നിങ്ങൾക്ക് ഈ ബോളിവുഡ് നടിമാരൊക്കെ ഇടുമ്പോ കുഴപ്പമില്ലായോ?
കുഴപ്പമില്ല. ആ, നമ്മൾ കേരളത്തിൽ തിരുവനന്തപുരത്തുള്ള കൊച്ചു പിള്ളേർക്ക്
ആ, എന്താ ഞങ്ങൾക്ക് ഇട്ടൂടായോ?
അതെ.
മാത്രം ഇടാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അതെ.
അങ്ങനെ ഏ
ആദ്യം ഞാനാ വിളിച്ചത്. ആദ്യം ആ ഫോട്ടോ കണ്ടിട്ട് ഞാനാ വിളിച്ചത്.
ആദ്യം ഫോട്ടോ കണ്ടിട്ട് ശ്രീലക്ഷ്മിയാ വിളിച്ചത്. അപ്പൊ ഞാൻ കൊച്ചിയിൽ വേറൊരു ഷൂട്ടിന് നിൽക്കുമായിരുന്നു. അപ്പം വിളിച്ചിട്ട് നല്ല ഭംഗിയുണ്ട്.
അപ്പം ഈ കുടുംബ വിളക്കിൽ നിങ്ങളെ അക്സെപ്റ്റഡ് അല്ലേ?
ആ,
ആണ്.
ആ, പിന്നെ അത് നോക്കിയാൽ
ഉറപ്പായിട്ടും.
അവിടെയൊന്നും കുഴപ്പമില്ല, നല്ല ഫ്രണ്ട്സ് അല്ലേ.
മതിയല്ലോ.
അതാണ് നമുക്ക് ചുറ്റുമുള്ള ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജോളം നല്ല സുഹൃത്തുക്കളാണ്.
ആ ആ പിന്നെ then then what, go ahead. Okay, Sreelakshmi എല്ലാം തുറന്നു പറയുന്നൊരു ക്യാരക്ടറാണ്.
അതെ.
ആ
അതായത് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു പ്രണയമുണ്ട്.
ഓക്കെ.
ആ പ്രണയം അങ്ങനെ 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 ഇങ്ങനെ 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 അങ്ങനെയൊക്കെ പോയി,
ആ
ഉം.
അത് ഒരു എന്താണ് വിവാഹം വരെ എത്തി.
ആ.
എന്നിട്ട് പിന്നെ അതെങ്ങനെയൊക്കെ അടിച്ച് പിരിഞ്ഞു പോയി.
ഏ?
അയ്യോ അയ്യോ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ എങ്ങനെ?
ഓക്കെ, പ്രണയമുണ്ട്, അത് സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്.
ആ
പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ഓൺലൈൻ ന്യൂസസ് ഇങ്ങനെ ഇല്ലാത്തതൊക്കെ അങ്ങ് കല്യാണമാണ്, ഡേറ്റ് വരെ പറഞ്ഞു.
ആ ഞാനത് കേട്ടിട്ടാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ അറിഞ്ഞിട്ട്, അതെ ഞാൻ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡേറ്റ് പറഞ്ഞു, അടിച്ചു പിരിഞ്ഞെന്ന് പറയുന്നു, അടിച്ചു പിരിഞ്ഞെന്ന് എന്തോ കുറേ ന്യൂസസ് വന്നിരുന്നു.
ആ ആ
പക്ഷേ റിലേഷനിലാണ് സ്റ്റിൽ ഇപ്പോഴും ആണ്.
ആ
പക്ഷേ കല്യാണവും ഇല്ല, അടിച്ചു പിരിഞ്ഞിട്ടുമില്ല.
ശരിക്കും ആഷേ, ആഷിൻ്റെ മുഖം നോക്കുമ്പം ആഷ് മാരീഡ് ആണെന്ന് തോന്നുന്നു, ശരിയാണോ?
ഉം. ഉം. അതെ.
ആണ് അല്ലേ?
ആ.
അപ്പം അദ്ദേഹം ഇവിടെ ആണോ അതോ ഇവിടെ തന്നെയാണ്?
ആ, ഇവിടെ തന്നെയാ.
അപ്പോൾ എന്താണ് പേര് അദ്ദേഹത്തിൻ്റെ?
ഉം, ദീപക് ചന്ദ്ര ദിവാകർ.
ആ ശരി. എന്ത് ചെയ്യുന്നു?
പുള്ളി ബിസിനസ്സാണ്.
ബിസിനസ്സാണ്. Very good, very good. അല്ല, ഈ സിനിമയിൽ അഭിനയിക്കാൻ ആരുടെടുത്തും എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല?
ആ, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ആ, സിനിമയിലോട്ട് ശരിക്കും പറഞ്ഞാൽ നോക്കിയിട്ടും ഇല്ല.
ഇല്ല.
ഇല്ല,
അപ്പോൾ ആദ്യമായിട്ട് വന്നത് ഈ കുടുംബ വിളക്കിലാണോ?
അല്ല, ചോക്ലേറ്റ് ആയിരുന്നു.
ആ, ചോക്ലേറ്റ്. ആ ആ
അതെ, ചോക്ലേറ്റ് ആയിരുന്നു എൻ്റെ ആദ്യത്തെ Serial.
ആ
അതും ഭയങ്കര വിഷമമുള്ള ഒരു കാര്യവും കൂടെ ആയിരുന്നു.
ആ എന്താണ്?
കാരണം ആദ്യമായിട്ട് വെറും ടിക്ടോക്സ് ഒക്കെ വന്ന ടൈമിൽ അതിൽ മാത്രം ആക്ട് ചെയ്തുകൊണ്ടിരുന്ന ഞാനാണ്. അപ്പം എനിക്ക് ആ, ഒരു ചാൻസ് കിട്ടി. സുഹൈൽ എന്ന് പറയുന്ന ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ വഴി എനിക്കൊരു ചാൻസ് കിട്ടി.
ആ
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ചെന്നൈയിലായിരുന്നു ഷൂട്ട്. ഞാൻ അവിടെ പോയി അഭിനയിച്ചു. പക്ഷേ എന്തു പറയാനാ, ഒരു രണ്ട് ഷെഡ്യൂളേ ആ Serial പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അപ്പോഴത്തേക്കും നിർത്തി. അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എൻ്റെ കരിയറിലെ ആദ്യത്തെ പടി തന്നെ ഒരു പരാജയമായി പോയോ എന്നെനിക്കൊരു ആ, വിഷമമുണ്ടായിരുന്നു.
എല്ലാവർക്കും ഇതുപോലത്തെ അനുഭവങ്ങളാണുള്ളത് കേട്ടോ. കാരണം ഈ സിനിമയിലാണെങ്കിൽ തന്നെ ഇതുപോലെ ഞാൻ പാടിയ പാട്ടുകളെല്ലാം സിനിമ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതൊന്നും വന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടുകയും ചെയ്തു.